നമസ്കാരം. Kadha majlis-ലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഇന്ന് സപ്ന നവാസ് രചിച്ച അടയാളമില്ലാത്ത വിവാഹിതൻ എന്ന കഥയിലൂടെ സഞ്ചരിക്കാം. പേര് അറിയില്ല. വയസ്സ് ഒരു 10-47 കാണും. വിവാഹിതനാണോ? ക്ഷമിക്കണം, അത്തരമൊരു അടയാളം ശരീരത്തിൽ എവിടെയുമില്ല. വിവാഹമോതിരം വിരലിൽ എവിടെയെങ്കിലുമുണ്ടോ? അങ്ങനെയൊന്നും എവിടെയും കാണുന്നില്ല സാറേ. പക്ഷേ പോക്കറ്റിൽ എന്തോ തടയുന്നു. എന്താണത്? ഒരു കടലാസ്. ആ, മടക്ക് നിവർത്തി വായിച്ചു നോക്കൂ. സാറേ, ഇതൊരു പണയ രസീതാണ്. ഒരു മാല പണയം വെച്ചിരിക്കുന്നു. ഒരു പവൻ തൂക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ, അതിലെവിടെയെങ്കിലും താലിമാല എന്ന് എഴുതിയിട്ടുണ്ടോ? മാലയ്ക്ക് താലി എന്ന് മനുഷ്യനും ആചാരവും ഇടുന്ന പേരല്ലേ. അങ്ങനെയൊരു എഴുത്ത് ഈ കടലാസിൽ എവിടെയുമില്ല. ഇയാൾ വിവാഹിതനാവാൻ സാധ്യത കാണുന്നു. എന്തുകൊണ്ടങ്ങനെ തോന്നുന്നു? ആ മാല തീർച്ചയായും അയാളുടെ ഭാര്യയുടേതായിരിക്കും. എന്തുകൊണ്ട് അമ്മയുടേതായിക്കൂടാ? അല്ലെങ്കിൽ പെങ്ങളുടേതായിക്കൂടാ? ആ, അതാണ് സാറേ ഞാൻ പറഞ്ഞത്. അത് അമ്മയുടേതായിരുന്നെങ്കിൽ കൃത്യം ഒരു പവനായി നിലനിൽക്കില്ല. കുറേ വർഷം കഴുത്തിലിട്ട് വെയിലും മഴയും നനഞ്ഞ് തേഞ്ഞു പോയി തൂക്കം കുറഞ്ഞിട്ടുണ്ടോ? ഇത് കൃത്യം ഒരു പവനുണ്ട്. ഭാര്യയുടേത് തന്നെ, ഒരു സംശയമില്ല. ഓ, ഉറപ്പു പറയാനാകില്ല. ഒരുപക്ഷേ അനിയത്തിയുടേതാണെങ്കിലോ? അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അനിയത്തിയുടെ സ്വർണം ഇത്രയും നാൾ പണയം വെക്കാനാവില്ല സാറേ. അവളുടെ ഭർത്താവ് തീർച്ചയായും ഇയാളെ ഭീഷണിപ്പെടുത്തും. അയാൾ ഒരു പക്ഷേ മോഷ്ടിച്ചതാണെങ്കിലോ? ആ വിഡ്ഢിത്തം ചെയ്യില്ല സാറേ. കാരണം അങ്ങനെയൊരു അക്രമം ചെയ്യുന്ന ആൾ ഈ റെസിപ്റ്റ് പോക്കറ്റിലിട്ട് നടക്കുമോ? എന്തു തന്നെയായാലും അയാളുടെ വിലാസം ആ കടലാസിലുണ്ടാകുമല്ലോ. ആ, നോക്കൂ. ഉണ്ട്, പക്ഷേ എന്താണ് കുഴപ്പം? ഇതിൽ വിലാസം വ്യക്തമായി കാണുന്നില്ല സാറേ. അതിനെന്താ, ബാങ്കിൽ പോയി അന്വേഷിക്കാമല്ലോ. ആ, അതെ അതെ അതെ. പുരുഷന്മാരുടെ ഒരു ദുരവസ്ഥ നോക്കണേ. വിവാഹിതനാണോ അല്ലയോ എന്നതിൻ്റെ ഒരടയാളവും കാണുവാനില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ. അതെ സാറേ, അതെ സാറേ.
ചിലപ്പോൾ ഉണ്ടാകും. അത് സൂക്ഷ്മതയോടെ പരിശോധിച്ച് നോക്കിയാൽ അറിയാം. എവിടെയാണ് സാറേ ഇനി പരിശോധിക്കേണ്ടത്? അപ്രിയമൊന്നും തോന്നരുത്, ഇയാളെ നമുക്കൊന്ന് മറിച്ചിടാം. അവിടെ എന്ത് കാണാനാ സാറേ? ഒന്ന് മറിച്ചിട്ട് നോക്കാം, എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടാവും. എങ്കിൽ പിന്നെ അതും കൂടി ഒന്ന് നോക്കാം. ഓ, മറിച്ചിട്ടു. ഇനി എന്താ? നോക്കൂ, പുറത്തെ നക്ഷത്രം കണ്ടോ? ആ, കണ്ടു കണ്ടു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? അയാൾ വിവാഹിതനല്ല. കാരണം വിവാഹിതനാണെങ്കിൽ ഇത്രയും ഭംഗിയുള്ള ഒരു നക്ഷത്രം ഒരു പുരുഷന്റെയും പിറകിലുണ്ടാവില്ല. ഞാൻ പറയുന്നു അയാൾ വിവാഹിതനാണെന്ന്. അയാൾക്ക് പുറംചൊറിയാനായിട്ടൊരു ഭാര്യയും ഉണ്ടായിരുന്നു. <laughs> ഭാര്യ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു അടയാളം വരുത്തില്ല. ചിലപ്പോ സാറേ ഭാര്യ തന്റെ കോപം തീർത്തതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പാർശ്വവശങ്ങളിൽ മാത്രം അടയാളം വന്നോ? എന്തുകൊണ്ട്? അയാൾ വഴിവിട്ട് ജീവിക്കുന്നൊരുവനായിരുന്നു. അയാൾ ഒരു അഭിസാരികയോടൊപ്പം കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലുമില്ല സാറേ, നയാ പൈസയ്ക്ക് വകയില്ലാത്ത ഇവനോ? പൈസ ഒരു പക്ഷേ അവിടെ ചെലവാക്കിയതായിരിക്കാം. എന്നാലും കഷ്ടം തന്നെ, ഒരു അടയാളമില്ലാതെ ആയിപ്പോയല്ലോ ഇവൻ. അതെ, ഇനിയിപ്പോൾ ഇയാളെ അന്വേഷിച്ച് വരാനായി ആരുമുണ്ടാവില്ല. സാറേ, നമുക്കിവനെ അനാഥ ശവങ്ങളുടെ വകുപ്പിലേക്ക് മാറ്റാം. അതെ, വിവാഹിതന്റെ ഉറപ്പുള്ള അടയാളമില്ലാത്ത ഇവനെ പേരില്ലാത്തവനാക്കി വെള്ള പുതപ്പിക്കാം. ആ, അത് തന്നെയാണ് ശരി, അത് മാത്രമാണ് ശരി. അന്വേഷണം നമുക്ക് ഇവിടെ നിർത്തിവെച്ചാലോ? അതെ, അന്വേഷണം നമുക്ക് ഇവിടെ നിർത്തിവെക്കാം. ഏക ദൃക്സാക്ഷിയായ ബലിക്കാക്ക നിർത്താതെ കരഞ്ഞു. അവർക്ക് മേലെയുള്ള ആകാശത്തിൽ വട്ടമിട്ട് പറന്നു. കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.